ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താവായ ഇളംദേശം സ്വദേശിനി ജിഷാ ലാലു തന്റെ അനുഭവം മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കുവച്ചു. പി എം ഇ ജി പി പദ്ധതിയിൽ കൂടി ലഭിച്ച ആറ് ലക്ഷം രൂപ ഉപയോഗിച്ച് ബ്യൂട്ടി പാർലർ കൂടുതൽ വിപുലപ്പെടുത്താനും വരുമാനം വർദ്ധിപ്പിക്കാനും കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ജിഷ ലാലു.
ചെറുപ്പത്തിലേ മുതൽ എനിക്ക് ബ്യൂട്ടീഷ്യനോട് നല്ല താല്പര്യവും അത് പഠിച്ച് നല്ലൊരു ഇതിലെത്തണമെന്ന് ഒത്തിരി ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. അതിനെ അതിനെ അനുസരിച്ച് ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിക്കുകയും എറണാകുളത്ത് പോയി പതിനഞ്ച് വർഷത്തോളം ജോലി നോക്കുകയും ചെയ്തു. അത്രയും നാൾ ജോലി ചെയ്തപ്പോൾ എനിക്കൊരാഗ്രഹം സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇടണമെന്നുള്ളത്. അതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മുടെ വ്യവസായ വകുപ്പിലെ അഖില, ആതിര എന്ന് പറഞ്ഞ രണ്ട് പിള്ളേരെ പരിചയപ്പെടുകയും അവർ മുഖാന്തരം വ്യവസായം P N P M G P പറ്റി ഒരു സ്കീമിനെ പറ്റി അറിയുകയും അവിടെ പോയി നമ്മുടെ ജില്ലാ വ്യവസായ വകുപ്പിൽ പോയി, തൊടുപുഴ ജില്ലാ വ്യവസായ വകുപ്പിൽ പോയി അന്വേഷിക്കുകയും അതും അവർ പറഞ്ഞ അവിടുന്ന് ഒരാഴ്ചത്തെ ക്ലാസ് കേൾക്കുകയും അവർ കുറേ നല്ല കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയും ആ മുഖാന്തരം ഞാൻ നമ്മുടെ കലയന്താനി യൂണിയൻ ബാങ്കിൽ എത്തുകയും അവിടുത്തെ സാറ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും പിന്നെ ലോൺ ആറ് ലക്ഷം രൂപ ലോൺ എനിക്ക് അനുവദിക്കുകയും ചെയ്തു. അതനുവദിച്ച് ഞാൻ ഒരു വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് ചെറിയ രീതിയിൽ അത്യാവശ്യം കടങ്ങളൊക്കെ മേടിച്ച് ഞാൻ ചെറുതായിട്ട് തുടങ്ങിയായിരുന്നു. ലോൺ കിട്ടി ലോൺ കിട്ടിയതിന് ശേഷം കുറച്ചും കൂടെ നല്ല രീതിയിൽ പാർലർ വിപുലീകരിക്കുകയും ഇപ്പോൾ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഈ കാലയളവിനുള്ളിൽ ഒരു വർഷമായി ഞാനിപ്പോൾ എടുത്തിട്ട് അതിനുള്ളിൽ തന്നെ എനിക്ക് സബ്സിഡി അനുവദിച്ച് തരികയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ സംരംഭം ഇത് അറിഞ്ഞ പിന്നെ ഒത്തിരി പേർ എന്നോട് വന്ന് കാര്യങ്ങൾ ചോദിക്കുകയും അവർക്ക് ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും ഒത്തിരി പേര് ഇതെടുക്കുകയും അവർക്ക് ഒത്തിരി സഹായമാവുകയും ചെയ്തിട്ടുണ്ട് ഈ ഈ സ്കീം.